എൻ്റെ പേര് ലില്ലി, പേരട്ടയിൽ നിന്നും വരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് കിട്ടിയ അനുഗ്രഹം പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മകൾ സ്വീഡനിൽ പോയിട്ട് 2 വർഷമായി. അവൾക്ക് ജോലി കിട്ടാതെ അവൾ വിഷമിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ കൂട്ടുകാരി പറഞ്ഞു, എടി നീ അത്ഭുത ജപമാല കാണ്, നിനക്ക് എന്താണേലും ജോലി കിട്ടുമെന്ന്, ഒരു നിയോഗം വെച്ച് വേണം പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞു. ഇവളൊരു 70 നിയോഗം വെച്ചു. അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ റാഫേൽ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, റാണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന്. അപ്പം ഇവള് ഈ നിയോഗം വെച്ച് 31-ാമത്തെ ദിവസം അവിടുന്ന് ഒരു മാനേജർ വന്നേച്ച് ഇവരോട് പറഞ്ഞു, നാളെ ഇൻ്റർവ്യൂവിന് തയ്യാറായിക്കൊള്ളാൻ. അപ്പോൾ ഇവൾ ഇൻ്റർവ്യൂവിന് തയ്യാറായി കഴിഞ്ഞപ്പം ഇവള് പറഞ്ഞ വാക്കുകൾ, ഇവളോട് ചോദിച്ചതിൻ്റെ ഉത്തരം പറഞ്ഞപ്പോൾ ആ മാനേജർ പറയുക ചെയ്തത്, കാരണം ഇത്രയും നാളും ജോലി ചെയ്തിട്ട് അവരുടെ വായിൽ നിന്ന് ഞാൻ ഇത്രയും നല്ലൊരു ഉത്തരം കേട്ടിട്ടില്ല എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് അവളുടെ അധരങ്ങളിൽ കൂടെ സംസാരിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ജോലി കിട്ടിയില്ലേ?
അത് ജോലി കിട്ടി. അതുപോലെ ഒരു മാനേജറുടെ ശമ്പളത്തോടു കൂടി അവളെ ആദ്യം തന്നെ പോസ്റ്റ് ചെയ്തു.
കണ്ടോ, നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, നല്ല ജോലി നൽകി കർത്താവ് അനുഗ്രഹിച്ചു.
അതിൻ്റെ ആദ്യത്തെ ശമ്പളം അവൾ പറഞ്ഞു, ഞാൻ ഒരു രൂപ പോലും എടുക്കൂല, അത് ഞാൻ എൽ റൂഹായിലേക്ക് വിടുമെന്ന് പറഞ്ഞു. കിട്ടിയ പാടെ ഞാൻ പറഞ്ഞു, മോളെ ആര് ഇനി പലരും പല അഭിപ്രായങ്ങൾ പറയും, കിട്ടുമ്പോഴേ നീ അത് എൽ റുഹായിലേക്ക് അയച്ചേക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചോദിച്ചൊന്നുമില്ല. എൻ്റെ മകൻ കാനഡയിൽ സൈക്കാട്രിയിൽ ജോലി ചെയ്യുമായിരുന്നു. അവന് സൂപ്പർവൈസറായിട്ട് അവനെ കർത്താവ് ഉയർത്തി.
Praise the Lord.
ദൈവത്തിന് നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം.